ചെറിയമ്മ, ചെറിയമ്മ അപ്പൊ ചെറിയച്ഛന്റെ ഫോൺ എടുക്കൂലേ?
ഓ ആ ബെസ്റ്റ്. ഞാൻ എടുക്കാൻ പോയി കഴിഞ്ഞാൽ എന്നെ അപ്പം ഓടിക്കും.
ഏ, അതെന്താ ചെറിയച്ഛന്റെ ഫോണിലെ സീക്രട്സ് ഉണ്ടോ?
അയ്യോ, ഇവളാള് കൊള്ളാമല്ലോ, എന്തെല്ലാം അറിയണം എന്റെ പൊന്നു മോളെ നിനക്ക്. അതേ, ഇങ്ങോട്ട് നോക്കിക്കേ, അത് സീക്രട്ട് ഉള്ളത് കൊണ്ടോ ഇല്ലാത്തതുകൊണ്ടോ ഒന്നും അല്ല മക്കളെ, അതാ അതിന്റെ മര്യാദ കേട്ടോ.
ഉം.
അതെ, ചെറിയമ്മയും ചെറിയച്ഛനും തമ്മിൽ സീക്രട്ട് ഒന്നുമില്ല കേട്ടോ കൊച്ചു കള്ളി.
ഉം.
ഉം
ഇനിയിപ്പൊ ഞാൻ പോയി വല്ല സ്റ്റോറി ബുക്ക് വായിക്കാം, അല്ലെങ്കിൽ വേണ്ട പടം വരയ്ക്കാം, അല്ലെങ്കിൽ ഒന്നും വേണ്ട ചുമ്മാ ഇരിക്കാം.
ആ ഷേടാ, ഇഞ്ഞ് വാ, ഇങ്ങോട്ട് വന്നേ.
ചെല്ലു.
അച്ചമ്മ ഈ ഫോൺ തരാം, വെറുതെ വഴക്ക് കേൾപ്പിക്കാതെ കൊണ്ടുപോവുക. എന്താണ്ടോ കേൾക്കണമെന്നോ കാണണമെന്നോ ഒക്കെ പറഞ്ഞില്ല.
ആ, Musical album
എന്റെ പൊന്നുമക്കളെ, അച്ചമ്മയെ കൂടെ വെറുതെ വഴക്ക് കേൾപ്പിക്കല്ലേ കേട്ടോ. ഇത് കൊണ്ടുപോയിട്ട് മോളുടെ മ്യൂസിക്കൽ ആൽബമോ എന്താന്ന് വെച്ചാ കേൾക്കുക. പത്ത് മിനിറ്റ് കൊണ്ട് ആരും അറിയാതെ ഈ ഫോൺ എനിക്ക് തിരിച്ചു കൊണ്ട് തരണം.
തരാച്ചമ്മ, തരും തരും, ഉറപ്പ്, പ്രോമിസ്.
തരുമല്ലോ? പ്രോമിസ്? ആ, എന്നാ കൊണ്ടുപോയിക്കോ.
Thank you so thank you
ഓ ഭഗവാനെ, ഈയടാ
സന്തോഷായല്ലോ.
തരും സന്തോഷം നോക്കിയാട്ടെ.
thank you ചുമ്മാ.
ആ അല്ല സുരഭി, പ്രതീക്ഷ എവിടെ പോയി?
ആ ബെസ്റ്റ്. രാവിലെ എണീറ്റ് കുളിച്ചൊരുങ്ങി ഉടനെ വെപ്രാളപ്പെട്ട് ഓടണുണ്ട് അമ്മ.
എങ്ങോട്ട്?
ഏതോ ഒരു കൂട്ടുകാരന്റെ എന്തോ ആവശ്യം, എനിക്കറിയത്തില്ല, ഒന്നും പറഞ്ഞില്ല.
ആ ശരി, നിനക്കിതൊന്നും അറിയാൻ വയ്യല്ലേ?
അല്ലമ്മ, അണ്ണ എന്റെ സത്യമൊന്നും പറയൂലമ്മ. പിന്നെ ചില സമയങ്ങളിലൊക്കെ അണ്ണൻ കള്ളം പറയണ കാണുമ്പോ എനിക്ക് ചിരി വരും.
ഉം, ചിരി വരും. കൊള്ളാം.
അല്ലാതെ നമ്മൾ തമ്മില് അങ്ങനെ വേറെ ഒന്നുമില്ല.
ഇല്ല, വേറൊന്നുമില്ല.
അങ്ങനെ
പക്ഷേ കെട്ടിയവൻ നേരം വെളുത്ത് എങ്ങോട്ടാ പോയെന്ന് എന്തിനാ പോയെന്ന് ഒന്നും അറിയാൻ വയ്യ. അപ്പൊ അവനിങ്ങനെ പൊക്കോണ്ടിരിക്കും, നീ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കും.
അല്ല, അണ്ണൻ പാവം അമ്മ.
ഓ, ആര് പാവോ?
അണ്ണൻ ഉം.
ആ അത് നേരാ, എന്റെ മോനെ എനിക്കറിയാമല്ലോ.
പിന്നെ ഫ്രണ്ട്സിന്റെ കാര്യത്തിന് വേണ്ടിട്ടല്ലേ പോകുന്നത്. അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ വഴക്ക് പറയുമെന്ന് വിചാരിച്ചിട്ടാണ് എന്നോട് സത്യം പറയാത്തത്.
അതാ കുഴപ്പം, ഈ വഴക്കുണ്ടാക്കുന്ന സമയത്ത് ഉണ്ടാക്കത്തുമില്ല, വഴക്കുണ്ടാക്കാൻ പാടില്ലാത്ത സമയത്ത് കിടന്നടി രണ്ടും കൂടെ. ഇതാണ് എൻ്റെ രണ്ട് മരുമക്കളുടെ കുഴപ്പം. നടക്കട്ടെ.
എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട്.
ഓ ഓ ഓ ചെല്ലണം. ഇഷ്ടം.
ഇതെന്താ ഇത്? ആ,
ഓരോ റീലുകൾ ഓരോന്ന് ഉണ്ടാക്കി വിടുന്നത്.
പിങ്കി,
ഓ,
എവിടെ നീ ഫോണ്?
ആ അത് അച്ഛമ്മ തന്നതാ.
എന്താ?
അമ്മ പ്ലീസ് അമ്മ, അച്ഛമ്മ പത്ത് മിനിറ്റ് കഴിയുമ്പോ ചോദിക്കും, പ്ലീസ്.
പത്ത് മിനിറ്റുമില്ല അഞ്ച് മിനിറ്റുമില്ല. നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് മൊബൈലിൽ കളിക്കരുതെന്ന്. കൊച്ചു പിള്ളേർ അങ്ങനെ മൊബൈൽ യൂസ് ചെയ്യണ്ട. ഇങ്ങത്താ.
നല്ല അമ്മയല്ലേ?
ഞാൻ ഈ കാര്യത്തിൽ ഇച്ചിരി ചീത്ത അമ്മയാ. താ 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 താ. ഉം. ഇതെന്തത്?
ആ ഇതാ താഴെ സ്റ്റേക്കേഴ്സിന്റെ അവിടെ നിന്ന് കിട്ടിയതാ. അത് ഡസ്റ്റ്ബിനിൽ ഇടാം.
ഉം.
താ.
ഉം. പണയ രസീതാ? ആര് വെച്ചത്? പ്രതീഷ് ചന്ദ്രഹാസൻ, ചന്ദ്രഹാസൻ ഹൗസ്. ഇരുപത് ഗ്രാമാ? ഇരുപത് ഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാ രണ്ടര പവൻ. രണ്ടര പവന്റെ വള ഒരു ലക്ഷം രൂപയ്ക്കാ? ഇവനെന്ത് ഇത്രയും കാശിന്റെ ആവശ്യം?
അമ്മ ഇതെന്താ?
ഉം. അവളോട് അറിഞ്ഞിട്ടായിരിക്കും. ഇത് വെച്ച് ഞാനൊരു കളി കളിക്കും.
അമ്മ ഫോണ്.
എന്റെ പൊന്നു മോളെ, ഇത് നിന്റെ കണ്ണിൽ തന്നെ പെട്ടല്ലോ. ചക്കരുമ്മ. എന്താ എന്നോട് ചോദിച്ചേ?
ഫോണ്.
ഫോണാ?
ആ
എന്റെ ഫോൺ കണ്ടോ? അമ്മ പത്ത് മിനിറ്റിനുള്ളിൽ വരും.
ആ
ഓക്കെ, അച്ഛമ്മയുടെ ഫോണ് അമ്മ കൊണ്ടേ കൊടുക്കാം.
ആ thank you അമ്മ.
ഏ, അയ്യോ, എനിക്ക് നിന്നെ സ്നേഹിച്ച് സ്നേഹിച്ച് മതിയാവണില്ല. ഞാൻ പോയിട്ട് വരാട്ടാ.
ഓ അമ്മ, കരഞ്ഞ് കാലുപിടിച്ചാ പോലും ഫോൺ തരാത്ത അമ്മയാണ്. എന്ത് പറ്റിയാന്തോ.
Flowers ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.